പാലക്കാട് ജില്ലയിൽ അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. പുതുവർഷം ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ നൂറോളം കേസുകളാണ് ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനങ്ങനടി പഞ്ചായത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനാല് വരെ മാത്രം മുപ്പത്തേഴ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശമാണിത്. കരിമ്പുഴ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി നഗരപരിധിയിൽ ഇതുവരെ പത്ത് പേർക്ക് രോഗം ബാധിച്ചതായും കണ്ടെത്തി. കുടിവെള്ള സ്രോതസ്സുകൾ മലിനമായതാണ് രോഗം പടരാൻ പ്രധാന കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കിണറുകളിൽ ക്ലോറിനേഷൻ നടത്താനും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. ഹോട്ടലുകളിലും വഴിയോര കച്ചവട കേന്ദ്രങ്ങളിലും കർശന പരിശോധന തുടരുകയാണ്. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.